ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങാച്ചോറാണ്. അപ്പോൾ തേങ്ങയും ഉള്ളിയും അതുപോലെ ഉലുവയൊക്കെ ചേർത്തുങ്ങാണ്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഞാൻ വെള്ളമൊക്കെ പാകത്തിനാക്കിയിട്ട് ഇതേപോലെ ചെമ്പട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കലത്തിലാണ് വെക്കൽ. അപ്പം ഇന്ന് ചെമ്പട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇടയിലിടയിൽ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ ഗ്യാസുമ്മ കുക്കറിൽ കോഴിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വിസിലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടുപ്പത്ത് തേങ്ങാച്ചോറും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഇടയിലിടയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിങ്ങാണ്ട് കണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് കുഴഞ്ഞിട്ട് പോവാതെ നല്ലൊരു പാകത്തെ വേവായിട്ട് കിട്ടുമ്പോഴാണ് രസം ഉണ്ടാവുള്ളൂ കേട്ടോ കഴിക്കാൻ. അപ്പോൾ മുട്ടക്കോഴിയാണ്. അപ്പോൾ അത് കുക്കറിലിട്ടുങ്ങാണ്ട് ഒന്ന് നല്ല വിസിലടിച്ചാൽ തന്നെ ഉഷാറാവുള്ളൂ. അപ്പം ഞാൻ അതൊന്നും ശരിക്കായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. തേങ്ങാച്ചോറ് ഉണ്ടാക്കണത് ഒരുപാട് വട്ടം കാണിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ ഇവിടെ തേങ്ങാച്ചോറൊക്കെ കഴിക്കാൻ. അപ്പോൾ കൂടുതൽ ഉലുവൊന്നും ഇടൂല, കുറച്ച് ഉലുവയും കുറച്ച് കൂടുതൽ തേങ്ങ ഒക്കെ ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കുറച്ചെടുത്തുങ്ങാണ്ട് തന്നെ കേട്ടോ കറിയൊക്കെ എടുത്തിട്ടുള്ളൂ. മുട്ടക്കോഴിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേവുള്ളതാണ്. അപ്പോൾ ഇതാണ് മുളകിടാണ്. പിന്നെ ഞാൻ ആദ്യം തന്നെ വാട്ടിയിട്ടൊന്നുമല്ല ഉണ്ടാക്കണത്, അതും കൂടി വെച്ചിട്ടാണ്. പിന്നെ ലാസ്റ്റ് ഒന്ന് തൂമിച്ച് ഒഴിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വാട്ടാതെയും പരത്താതെയും എളുപ്പം ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള കടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിക്കൊന്ന് ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് കാൽ ടീസ്പൂണ് വലിയ ജീരകം പൊട്ടിച്ചെടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റും പിന്നെ കുറച്ച് പച്ചമുളക് കേട്ടോ. ഒരു പച്ചമുളകാണ് ഞാൻ ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വലിയൊരു സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞതാണ് കേട്ടോ. അത് അതിക്കിട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇടുക. അപ്പോൾ മസാലയിലുള്ള ഉപ്പിന് ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വേറെയുള്ള ഒരേ പരിപാടികളുണ്ട് കേട്ടോ. ഒന്നും തന്നെ ചെയ്ത് കണ്ടിക്കില്ല. അപ്പോൾ അസർസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ നമുക്ക് പിന്നെ ഒരുപാട് പണികളുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ മറ്റേ അടുപ്പത്ത് ഞാൻ റവയാണ് കാച്ചെടുക്കണത്. അത് ശർക്കരയിലുള്ള തരിക്കഞ്ഞാട്ടം ഉണ്ടാക്കണത്, പാലും ശർക്കരയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ നമ്മൾ സവാളൊക്കെ വാടിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ മുളക് പൊടിയായിട്ട് ചേർത്തിട്ടുള്ളൂ. കൂടുതൽ മസാലകളൊന്നും ചേർക്കരുത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ചിക്കനൊന്നും കണ്ട് കറക്കിയെടുത്തിന്ന് അതും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ ചിക്കൻ ഞാൻ പിന്നെ ഇതിനായിട്ട് ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ, കറിയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കറക്കിയെടുത്തുങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മസാലയിലും ഈ ഇതിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്താണ്. അപ്പോൾ അത് വേണമെന്നില്ല കേട്ടോ, ഫില്ലിങ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ക്യാപ്സിക്കം ഉണ്ടാകുമ്പോൾ നല്ല ഒരു രുചിയാണ് കേട്ടോ അത് കഴിക്കണ സമയത്ത്. പിന്നെ നമ്മൾ കയ്യിലുണ്ടായ കാരണം ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാനൊരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിരുന്നു. കുറച്ച് മല്ലി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫായി കൊടുക്കട്ടോ. അപ്പോൾ അത് ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം പിന്നെ വേവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കോഴിമുട്ടേനിട്ട മിക്സിൻ്റെ ജാറ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതവിടെ ഒരു അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാല് വേണമെന്നില്ല, വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പാലുണ്ടാകുമ്പോൾ ഒഴിച്ചു കൊടുത്ത കോഴിമുട്ടയും പാലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ സ്നാക്സിന്. അപ്പോൾ അതിലേക്ക് ഞാനത് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി എന്ന് പറഞ്ഞാൽ അരക്കപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ടാണ് മിക്സിയിലിട്ട് ഉപ്പിട്ടുങ്ങാണ്ട് കറക്കിയെടുത്തത്. പിന്നെ നമുക്ക് ഇനി ദോശ ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ പാന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ ദോശ ആവും ഈ പാന് ഫുള്ളാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനൊന്ന് ചെറുതാക്കിയിട്ടൊന്നത് അതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുകളിലത്തെ ഒന്ന് ആ പച്ച കളർ ഒന്നാണ് മാറുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കவுത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാനിൽ തടവിയ വെളിച്ചെണ്ണ നമ്മൾ പൊരിച്ച ഇത് ചെയ്യുന്നിട്ട് അതുകൊണ്ടാണ് വാട്ടിയ ചട്ടിയിലായ കാരണമാണ്. അപ്പോൾ അതാ ഞാൻ ആ ബ്രഷ് കൊണ്ട് തേച്ച കാരണമാണ് കേട്ടോ ഒരിത് വന്നത് കളറ്. അപ്പോൾ നമ്മൾ ആ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ ഒട്ടണ സമയമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഓരോന്ന് ചുട്ടെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ മടക്കി കൊടുത്താൽ പിന്നെ പശ തേച്ച് ഒട്ടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്നും കണ്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നാല് ഭാഗവും ഇതുപോലെ തന്നെ മടക്കി കൊടുത്തിട്ട് ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലൊന്നും കൂടുതൽ മുക്കി പൊരിക്കാത്ത കാരണം അത് എണ്ണക്കൊന്നും അധികം ചിലവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കോഴിമുട്ട വേണമെന്നുണ്ടെങ്കിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ബ്രെഡിലാക്കി കൊടുത്താൽ മതി. അപ്പം ഞാനിവിടുത്തെ കോഴിമുട്ട ഒന്നും മുക്കാതെ തന്നെയാണ് ഇപ്പോൾ ഇതിൽ ആക്കി കൊടുക്കുന്നത്. കാരണം നല്ല ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ചുട്ട പാടാകുമ്പോൾ ചുട്ട് കുറേ നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചാൽ നിൽക്കലുണ്ടാവില്ല. അപ്പോൾ പശയൊക്കെ തേച്ച് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ചുട്ടുകാണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യണത്. അപ്പോൾ ചുടുന്ന സമയത്ത് തന്നെ തീയൊന്ന് കൂട്ടി വെച്ചിങ്ങാണ്ട് പാനിൽ ഒന്നും കണ്ട് ഒഴിച്ച് കൊടുത്തേക്കാനെ ചിറ്റിച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ കണ്ട് പാത്രത്തിൽ നിന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മല്ലിയിലായതാണ്. അപ്പോൾ അതാ അതും ഞാനിതുപോലെ തന്നെ ബോക്സ് പോലെ രണ്ട് ഭാഗം മടക്കിയിട്ട് മറ്റേ രണ്ട് ഭാഗം കൂടി മടക്കി കൊടുക്കുക. ഇതുപോലെ ബ്രെഡിൻ്റെ പൊടിയിലിട്ടുങ്ങാണ്ട് ഒന്ന് രണ്ട് ഭാഗവും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം ബ്രെഡിൻ്റെ പൊടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ആക്കിയാൽ മതി. അപ്പോൾ ഞാൻ കയ്യിൽ ഇവിടെ പൊടിച്ചതുണ്ടായ കാരണം ചെയ്തതാണ്. അപ്പോൾ നമ്മളിതാ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര എണ്ണ വേണമെന്നൊന്നുമില്ല, ഒരു കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ആദ്യം തന്നെ മാവ് വെന്തതല്ലേ, പിന്നെ ഉള്ളിലുള്ള ഫില്ലിങ്സും വെന്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗം ഒന്നും കണ്ട് ചെറുതായി മൊരിപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ എണ്ണൊന്നും അധികം ആവശ്യം ആയിട്ടില്ല കേട്ടോ. ഒരു ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതായിട്ടിങ്ങാണ്ട് ഒന്നും കണ്ട് രണ്ട് ഭാഗം ഒന്നും കണ്ട് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചാൽ തന്നെ നല്ല വയറ് നിറയും, അത്യാവശ്യം വലിയതാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന സമയമായപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കാനായി എന്നിട്ട് അതിൻ്റെ ഓരോ പണികൾ വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പണി കുറവാണെന്ന് വിചാരിച്ചിങ്ങാണ്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നോമ്പറക്കാനാവുമ്പോൾ ഒക്കെ കൂടെ ഒരു പടച്ചിലാവും കേട്ടോ. അപ്പോൾ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആക്കത്തീയിലാണ് അടുക്കളയൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എളുപ്പമാണല്ലോ പണിയെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിന് ഇത് ഉണ്ടാക്കിയപ്പോൾ അതിന് ബാങ്ക് കൊടുത്തിട്ട് അപ്പോൾ പിന്നെ ടേബിൾ മെല്ലെ ഇവിടെ മക്കളും ഇവരൊക്കെ റെഡിയാക്കിന്ന്. അപ്പം ഞാനിതാ ഇതും കൂടി കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് തണ്ണിമത്തനാണ് ജ്യൂസ് അടിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്നിങ്ങനെ മുറിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ചൂടുമാണ്, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ നോമ്പിറക്കണ സമയം കേട്ടോ. അപ്പം നമുക്കത് നല്ലപോലെ വീടെടുക്കാനോ നിൽക്കാനൊന്നും സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ ബാങ്ക് കൊടുക്കലും ഇത് കയ്യലും ഒപ്പായി തന്നെ പോലെ കേട്ടോ. അപ്പം എല്ലാം ടേബിളും അവർ റെഡിയാക്കിയ കാരണം പിന്നെ ഇല്ല, അപ്പോൾ നമുക്ക് ഈ തരിക്കഞ്ഞൊന്നും ഇല്ലാതെ പറ്റില്ല. എന്നാലും ചില ദിവസമൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോണിലൊക്കെ ഫ്ലാഷ് കെട്ട് പോയിട്ടുണ്ടായിന്ന്. പിന്നെ ഒരു മൂന്നാല് വടയൊക്കെ നാലഞ്ചെണ്ണായിട്ട് വട കൊടുന്നിന്ന് കേട്ടോ. ഉഴുന്ന് വട കടയിൽ നിന്ന് കൊടുന്നിന്ന്. അപ്പോൾ അതിക്കൊരു സലാഡും ഇതും കൂടി. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് നല്ല കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം. അപ്പോൾ ഈ കോഴിമുട്ടയും പാലൊക്കെ ചേർത്തല്ല അതിൻ്റെ ദോശയിൽ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കുഴക്കും വാട്ടും വറുത്തൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാ കുബൂസൊക്കെ കൊടുന്നിട്ടുണ്ടായിന്ന്. പിന്നെ ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട് അപ്പോൾ നമ്മളന്നത്തെ നോമ്പ് തുറ. പിന്നെ നമ്മൾ ഒരു ഒമ്പത് മണിയാവാൻ സമയത്താണ് അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെ നോമ്പറക്കലും നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞാണ്ടിതാ പപ്പടം പൊരിച്ചെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ മോൾക്ക് പപ്പടം പൊരിക്കുമ്പോൾ ഓൾക്ക് ഓരോന്നിൻ്റെ കയ്യിലിങ്ങനെ തരണുണ്ട്. അപ്പോൾ കവറൊക്കെ കീറിയിട്ടല്ലേ ഇതവിടെ പരത്തി വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ഓളെടുത്ത് തരികയാണ്. അപ്പോൾ ഓളെടുത്ത് തരണത് മാത്രം ഞാൻ പൊരിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓള് കരയുകയെന്ന്. അപ്പോൾ പിന്നെ ഓളെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ പൊരിച്ചെടുക്കേണ്ട. അപ്പം ഞാൻ എന്താ പപ്പടം പൊരിക്കുമ്പോൾ കുറച്ചെണ്ണ മാത്രമേ ഒഴിക്കലുള്ളൂ. അപ്പോൾ പൊരിക്കാനുള്ളത് മാത്രം കേട്ടോ. അപ്പം ഞാൻ അപ്പൊക്കെ ആവശ്യമുള്ളത് മാത്രമേ പൊരിച്ചെടുക്കണുള്ളൂ. പിന്നെ പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ നേരത്തെ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കട്ടെ. പിന്നെ കുറച്ച് ഉള്ളിയും സുർക്കയും പച്ചമുളകും കൂടി ചേർത്തുങ്ങാണ്ടൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ തൈര് മതിയെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് അപ്പോൾ രാത്രി ആവണ സമയത്ത് തൈര് നല്ലതല്ല എന്ന് വിചാരിച്ചപ്പോൾ പിന്നെ തൈര് എടുത്തിട്ടില്ല. അപ്പോൾ സുർക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒക്കെ ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ ഞാൻ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഉണ്ടാക്കി വെക്കൽ. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ ആ ചമ്മന്തി ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഈ നേരത്തെ പിന്നെ അതിനൊന്നും നിൽക്കാൻ മടിയാണ്. അത് പിന്നെ ഇതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അച്ചാറുണ്ട്, മാങ്ങാച്ചാർ അടിപൊളി ആയിക്കണം കേട്ടോ പഴങ്ങിയ കാരണം. അപ്പോൾ ഞങ്ങൾ ഇനി ഈ നേരത്തൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.